ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോളുടെയും രണ്ട് പിഞ്ചു മക്കളുടെയും മൃതശരീരങ്ങൾ ഇപ്പോൾ ജിസ്മോളുടെ ഭർത്തൃ വീട്ടിന്റെ സമീപമുള്ള പള്ളിയിൽ എത്തിച്ചിരിക്കുകയാണ്. ക്നാനായ കത്തോലിക്ക സഭയുടെ ലൂർദ് മാതാ പള്ളി നീറികാടാണ് ഇപ്പോൾ മൃതദേഹം പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഭർത്തൃ വീട്ടിലെ മാനസികമായ പീഡനത്തെ തുടർന്ന് jismole രണ്ട് പിഞ്ചു മക്കളുമായി ജീവനൊടുക്കിയത്. നീറികാട് തൊണ്ണംമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യയായിരുന്നു jismole. ജിസ്മോളുടെ അഞ്ച് വയസ്സ് പ്രായമുള്ള നേഹ, രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നോറ എന്നിവരുമായാണ് മീനച്ചിലാറ്റിൽ ജീവനൊടുക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ജിസ്മോളുടെ പിതാവും സഹോദരങ്ങളുമൊക്കെ വിദേശത്തായിരുന്നു. അവർ വന്നതിന് ശേഷമാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ക്നാനായ സഭയും നടത്തിയ ചർച്ചയിലാണ് ഈ ഭർത്താവിൻ്റെ വീടിന് സമീപം തന്നെയുള്ളൊരു പള്ളിയിൽ ഒന്നര മണിക്കൂർ നേരം മൃതശരീരങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ കടുത്ത പോലീസിൻ്റെ സുരക്ഷയും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ആംബുലൻസുകളിലായാണ് മൂന്ന് പേരുടെയും മൃതശരീരങ്ങൾ പള്ളി സമീപമുള്ള ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജിമ്മിയും ജിമ്മിയുടെ പിതാവും മാതാവും ഒക്കെ ഉണ്ട്. ജിമ്മി മൃതശരീരത്തിന് അടുത്ത് വന്ന് ഇപ്പോൾ കരയുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
നൂറുകണക്കിന് ആളുകളാണ് ഈ നീറുകാട് പ്രദേശത്തുള്ള നിരവധി ആളുകൾ ഇവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം തങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. ഹൈക്കോടതി അഭിഭാഷകയായിരുന്നു jismole. മാത്രമല്ല മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ജനകീയമായി ഒട്ടനവധി കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിരുന്ന, ജനകീയ കേസുകൾ നടത്തി വിജയിച്ചിരുന്ന മിടുക്കിയായ ഒരു അഭിഭാഷക ആണ്. ഇത്തരത്തിൽ ഭർത്തൃ വീട്ടിലെ പീഡനത്തെ തുടർന്ന് മാനസികമായ ബുദ്ധിമുട്ട് നേരിടുകയും പെട്ടെന്ന് മീനച്ചിലാറ്റിൽ ജീവനൊടുക്കുകയുമായിരുന്നു. ഇതിന് പിന്നിൽ യഥാർത്ഥ കാരണം എന്തെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്താണ് ഭർത്തൃ വീട്ടിൽ ഉണ്ടായ പ്രശ്നങ്ങൾ? ഇത് ഇക്കാര്യം ജിസ്മോളുടെ പിതാവുമായി സഹോദരിയും പിതാ പിതാവുമൊക്കെ ആയി പറയുമായിരുന്നുവെങ്കിലും ഇപ്പോൾ മറ്റുള്ള ആളുകളോട് പരാതി നൽകുന്ന രീതിയിലൊന്നും jismole പോയിരുന്നില്ല. കാരണം എപ്പോഴെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ മാറി തനിക്ക് നല്ലൊരു ജീവിതമുണ്ടാകുമെന്ന് jismole കരുതിയിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് ആകസ്മികമായി ഈ മരണം സംഭവിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ജിസ്മോളുടെ പിതാവ്, അദ്ദേഹം യു കെയിലായിരുന്നു. യു കെയിൽ വന്നതിന് ശേഷം പിതാവും സഹോദരനും സഹോദരിയുമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വ്യക്തമായ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാകും ഗാർഹിക പീഡനമടക്കമുള്ള കേസുകൾ ചുമത്തപ്പെടുന്നത്. ഏതായാലും ഇന്നിപ്പോൾ രാവിലെ പാലാ മരിയൻ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ ഇപ്പോൾ സഭയുടെ നിർദ്ദേശത്തെ തുടർന്ന് അവരുടെ ചർച്ചയിൽ എടുത്ത തീരുമാനത്തെ തുടർന്ന് ഒന്നര മണിക്കൂർ നേരം ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ ഭവനത്തിൽ ഭവനത്തിന് സമീപമുള്ള പള്ളിയിൽ പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുകയാണ്. നിരവധി ആളുകൾ ഇവിടേക്ക് കാണാനായി വരുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ഈ ജിസ്മോളുടെ വീടാണ് പാലാ വള്ളിച്ചിറ പടിഞ്ഞാറ്റിൻകരയിലെ വീട്ടിലുള്ള പൈങ്കുളം ചെറുകള സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടത്തുക. ഭർത്തൃ വീട്ടിലുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് ജിസ്മോളുടെ പിതാവും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹം സംസ്കരിക്കുന്നതിന് ഭർത്തൃ വീട്ടിലേക്ക് വിട്ടുകൊടുത്തില്ല. അവർ ഇവിടെ സഭാ നേതൃത്വവുമൊക്കെയായി അറിയിച്ചുകൊണ്ട് ഈ മൂന്ന് പേരുടെയും മൃതദേഹം ഇപ്പോൾ വള്ളിച്ചിറ പടിഞ്ഞാറ്റിൻകര ചെറുകരയിലുള്ള പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ജിസ്മോളുടെ ഭവനത്തിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാവും സംസ്കാര ശുശ്രൂഷകളൊക്കെ നടക്കുക. പിന്നീട് പള്ളിയിലേക്ക് സംസ്കാര ചടങ്ങുകളായി കൊണ്ടുപോകും. അതേസമയം ഈ നീറികാട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിവാഹം ചെയ്ത് ജിമ്മിയുടെ വീട്ടിലേക്ക് jismole വന്നത്. അതിന് അതിനോടകം തന്നെ ഈ നാട്ടുകാർക്കും പറയാനുള്ളത് ഈ ജിസ്മോളെ പറ്റി നല്ല വാക്കുകളാണ്. നല്ലൊരു അഭിഭാഷകയായിരുന്നു, നല്ലൊരു വീട്ടമ്മയായിരുന്നു. അത്തരത്തിൽ ഈ മക്കളെ പോലും അവർക്ക് മറക്കാൻ കഴിയില്ല. എല്ലാവരും കണ്ണ് നിറഞ്ഞുകൊണ്ടാണ്, വേദനയോടെയാണ്, മനസ്സ് വിഷമിപ്പിച്ച് അത്രത്തോളം വേദനയോടെയാണ് ഇവരുടെ മൃതശരീരങ്ങൾ കാണാൻ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ ഇടവകയിലേക്ക് വന്ന ജിസ്മോളും മക്കളും ജിസ്മോളെ വിവാഹം ചെയ്തു കൊണ്ടുവരുന്നു. ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇത്തരത്തിലൊരു സംഭവം, ദാരുണമായ ഒരു സംഭവം ഉണ്ടായതിൻ്റെ ഞെട്ടലിലും വേദനയിലുമൊക്കെയാണ് ഇവിടെയുള്ള ഈ നാട്ടുകാരൊക്കെ തന്നെയും. അവർ വേദനയോടെ ഇപ്പോൾ ജിസ്മോളുടെ വീട്ടിലേക്ക് തന്നെ ഈ ജിസ്മോളെയും രണ്ട് മക്കളെയും യാത്രയാക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ, അങ്ങനെ ഒരു വേദനയോടെ അവർ യാത്രയാക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.